പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ പെൻഷൻ വിതരണ അറിയിപ്പുകൾ തുടർന്നുമെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീണ്ടും വിതരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പെത്തി. ഒക്ടോബർ നവംബർ മാസത്തെ 3200 രൂപയുടെ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ തുക കൃത്യമായി വീണ്ടും വിതരണം ചെയ്യുമെന്ന് അറിയിപ്പ് വന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കുടിശ്ശിക ഇനത്തിൽ 2 മാസത്തിലെ തുകയാണ് സർക്കാർ വിതരണം ചെയ്തിരിക്കുന്നത്. ഇതിനുശേഷവും അതാത് മാസത്തെ തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വീണ്ടും ഒരു മാസത്തെ തുക ഈ മാസം തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സർക്കാരിന് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് കടമെടുക്കുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് തുക വിതരണം ചെയ്യാനുമാകും. ലോക്സഭാ ഇലക്ഷൻ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് വിതരണം വേഗത്തിലാക്കാൻ ശ്രമം തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു മാസത്തെ 1600 രൂപ കൂടി ഈ മാസം എല്ലാ ഗുണഭോക്താക്കളുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.